ഒന്ന് പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ, ഞങ്ങളുടെ ജീവിതത്തിന്റെ
ഞങ്ങൾ ജീവിതത്തിന്റെ എന്ത് സമ്മർദ്ദം പറഞ്ഞാലും
എന്ത് സമ്മർദ്ദം പറഞ്ഞാലും അൾട്ടിമേറ്റ് ആയിട്ട് അങ്ങേ കൂടെ അനുഭവിക്കുവാനുള്ള ദൈവപരിപാലനയുടെയും പദ്ധതിയുടെയും ഭാഗമായി ഇന്നത്തെ സംഘർഷത്തെ ഉപേക്ഷിക്കാൻ ആവശ്യമായ ആത്മദാനങ്ങളാൽ എന്നെ അഭിഷേകം ചെയ്യണമേ.
അൾട്ടിമേറ്റ് ആയിട്ട് അങ്ങേ കൂടെ അനുഭവിക്കാനുള്ള ദൈവപരിപാലനയുടെയും പദ്ധതിയുടെയും ഭാഗമായി ഇന്നത്തെ സംഘർഷത്തെ ഉപേക്ഷിക്കാൻ ആവശ്യമായ ആത്മദാനങ്ങളാൽ എന്നെ അഭിഷേകം ചെയ്യണമേ. ശ്രദ്ധിക്കട്ടെ.
Hallelujah, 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 hallelujah.
ആരാധന, ആരാധന, ഹല്ലേലൂയ.
ശുദ്ധാത്മാവേ വന്നെന്നുള്ളിൽ വാസം ചെയ്യണേ, സത്യാത്മാവേ നിത്യതയിൽ എത്തുവോളവും. ശുദ്ധാത്മാവേ വന്നെന്നുള്ളിൽ വാസം ചെയ്യണേ, സത്യാത്മാവേ നിത്യതയിൽ എത്തുവോളവും. ജീവനുതുക ജീവദായക ജീവനാളമായി എരിഞ്ഞു തീരുവാ. ജീവനുതുക ജീവദായക ജീവനാളമായി എരിഞ്ഞു തീരുവാ. ശുദ്ധാത്മാവേ വന്നെന്നുള്ളിൽ വാസം ചെയ്യണേ, സത്യാത്മാവേ നിത്യതയിൽ എത്തുവോളം.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എല്ലാവരും എഴുന്നേൽക്കുക. കൈകൾ കൂപ്പി ഈശോയെ നോക്കുക. നിങ്ങൾ കൃപയുടെ ഒരു തണലിലാണ് ഇപ്പം നിൽക്കുന്നത്, കർത്തൃതിരുസന്നിധിയിൽ. കർത്താവിൻ്റെ അനുഗ്രഹങ്ങൾ ഇവിടെ തീർത്ഥാടനത്തിലിരിക്കുന്നവരും ഓൺലൈനായി പ്രാർത്ഥിക്കുന്നവരും ഇപ്പോഴും രോഗമുള്ള ഇടങ്ങളിലെല്ലാം കൈകൾ വെച്ച് പ്രാർത്ഥിക്കേണ്ട സമയമാണ്. ഉദര രോഗികൾ ഉദരത്തിൽ കൈവച്ച് പ്രാർത്ഥിക്കേണ്ടതാണ്. നിൻ്റെ കൈകളെ കർത്താവിൻ്റെ കൈകളാക്കി നീ പ്രാർത്ഥനയിലും വിശ്വാസത്തിലും മാറ്റണം. കർത്താവിൻ്റെ ആണിപ്പഴുതാർന്ന കൈകളാണ് നിൻ്റെ ഉദര രോഗത്തിൻ്റെ കർത്താവ് വെച്ചിരിക്കുന്നത്. നിൻ്റെ കൈകളെ ഉപയോഗിക്കുന്നുവെന്നുള്ള വലിയ വിശ്വാസം നിനക്കുണ്ടാകണം. ചിലപ്പോൾ ഉദരത്തിൽ സിസ്റ്റായിരിക്കും ഉള്ളത്, ഗർഭപാത്രത്തിൽ. ചിലപ്പോൾ PCOD രോഗമാകാം, ചിലപ്പോൾ കിഡ്നി രോഗമാകും നിനക്കുള്ളത്. അതെല്ലാം ഇപ്പോഴും ഓർക്കണം. പതിനായിരക്കണക്കിന് മനുഷ്യർ സുഖപ്പെട്ട മാതാവ് ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ആയിരങ്ങൾ സാക്ഷ്യം പറഞ്ഞ ഒരു ദൈവ സാന്നിധ്യത്തിലാണ്, ഇടത്തിലാണ് നീ നിൽക്കുന്നത്. പ്രാർത്ഥനയിലെ കർത്താവെ, അങ്ങയുടെ മക്കൾക്കെല്ലാം വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുകയാണ്. കർത്താവെ, നിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ നീ മഹത്വപ്പെടുത്തണം. കർത്താവെ, സഭയിലുള്ള നിൻ്റെ സാന്നിധ്യത്തെ നീ പ്രകടമാക്കണം. കുടൽ ചുരുങ്ങിപ്പോയവരുണ്ട്, ആഹാരം കഴിക്കുമ്പോൾ ഛർദ്ദിക്കുന്നവരുണ്ട്, കുടലിൻ്റെ അകത്തുള്ള സ്ഥലങ്ങൾ പിണ്ടു മാറിയിട്ട് അൾസർ പിടിച്ചവരുണ്ട്. അവരെല്ലാം കർത്താവ് തിരുരക്തത്താൽ കഴുകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, ഗർഭപാത്രം ചുരുങ്ങിപ്പോയവരുണ്ട്, ഗർഭപാത്രം വളരാത്തവരുണ്ട്, ഗർഭപാത്രത്തിൻ്റെ ഭിത്തികൾക്ക് കട്ടിയില്ലാത്തവരുണ്ട്. ഈശോ, അവരെല്ലാം നീ സ്പർശിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, നിൻ്റെ ആണിപ്പെടുതാർന്ന വലത് കരത്താൽ നീ സ്പർശിക്കണമേ. കർത്താവ്, ഇടുപ്പെല്ലിനെ കർത്താവെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഇടുപ്പെല്ല് ഇളകിയിരിക്കുകയും ഡിസ്ലൊക്കേറ്റ് ആകുകയും ചെയ്യുന്നതിൻ്റെ പേരിൽ പ്രാർത്ഥനയ്ക്ക് വരാൻ പറ്റാത്തവരുണ്ട്, ആഗ്രഹമുണ്ടെങ്കിലും വരാൻ പറ്റാത്തവർ. അവരുടെ ഇടുപ്പെല്ലിനെ എല്ലാം കർത്താവ് സ്പർശിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അമ്മേ, പരിശുദ്ധമ്മേ, ദേവമാതാവേ, എല്ലാ മക്കൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ. ശ്രദ്ധിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah.
Hallelujah, hallelujah, hallelujah.
യേശുവിൻ്റെ ഉന്നതമായ നാമത്തിൽ, സഭയുടെ
ഹല്ലേലൂയ.
യേശുവേ, യേശുവേ, യേശുവേ.
അധികാരത്തിൽ, കുരിശടയാളത്തിൽ ദൈവശക്തിയാൽ.
യേശുവേ സ്തുതി.
Hallelujah, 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 hallelujah.
സൗഖ്യമാകട്ടെ.
ആരാധന. Hallelujah, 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 hallelujah.
Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah.
മഹത്വം, മഹത്വം.
യേശുവേ നന്ദി,
എല്ലാ
യേശുവേ
ആരാധന,
രോഗികളായ
ആരാധന, ആരാധന.
ആരാധന, ആരാധന.
മക്കളെയും അൾത്താരയിൽ ചേർത്ത് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഈശോയെ, ആ മക്കളെല്ലാവരെയും പ്രത്യക്ഷീകരണത്തിന്റെ
യേശുവേ നന്ദി.
അരികിൽ വരേണേ, സദയം തൊടേണേ, സുഖമായിടും എൻ്റെ ഉള്ളം.
സാക്ഷികളായി ഉയർത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ,
അരികിൽ വരേണേ, സദയം തൊടേണേ, സുഖമായിടും എൻ്റെ ഉള്ളം.
നെഞ്ചിൽ കൈവച്ച് പ്രാർത്ഥിക്കുക. നെഞ്ചിൽ കൈവച്ച് പ്രാർത്ഥിക്കുമ്പോൾ ശ്വാസകോശത്തിൻ്റെ വിഷമത അനുഭവിക്കുന്നവരുണ്ട്, ശ്വാസ തടസ്സങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്. കർത്താവേ, നിൻ്റെ വിശുദ്ധമായ രക്തം കൊണ്ട് ശ്വാസകോശത്തെ കഴുകണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, ഹൃദയ രോഗികളെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. ഹൃദയത്തിൻ്റെ വാൽവുകൾ ശോഷിച്ചു പോയവർ, ഹൃദയത്തിന് ബ്ലോക്കുള്ളവർ, ഹൃദയത്തിൻ്റെ ഭിത്തികൾക്ക് ബലം കുറഞ്ഞവർ, ശ്വസിക്കാൻ പാടുപെടുന്നവർ, വേണ്ടത്ര ഓക്സിജൻ കിട്ടാത്തവർ, അവരെല്ലാവരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, ശ്വാസകോശത്തെ ആകമാനം കരളിനെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഫാറ്റി ലിവറുള്ളവരെ, ലിവറിന് നീർക്കെട്ടിലുള്ളവരെ, ലിവറിന് ഇൻഫെക്ഷനുള്ളവരെ, കർത്താവേ, നിന്റെ വിശുദ്ധമായ രക്തത്താൽ എല്ലാ ആന്തരിക അവയവങ്ങളെയും കഴുകണമെന്ന് പ്രാർത്ഥിക്കുന്നു. യേശുക്രിസ്തു ഉന്നതമായ നാമത്തിൽ ഈശോ നാമത്തിന് സൗഖ്യം പ്രാപിക്കട്ടെ. ശ്രുതിക്കട്ടെ.
hallelujah, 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 hallelujah.
hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി.
ആരാധന, ആരാധന.
മഹത്വം, മഹത്വം.
Hallelujah, hallelujah.
ആരാധന, ആരാധന.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അരികിൽ വരേണേ, സദയം തൊടേണേ, സുഖമായിടും എൻ്റെ ഉള്ളം.
യേശുവേ നന്ദി, യേശുവേ ആരാധന. ഹല്ലേലൂയ. യേശുവേ, നിന്റെ വിശുദ്ധ രക്തം ഞങ്ങളുടെ മേൽ തളിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം.
അരികിൽ വരേണേ, സദയം തൊടേണേ, സുഖമായിടും എൻ്റെ ഉള്ളം.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
കഴുത്തിൽ കൈവച്ച് പ്രാർത്ഥിക്കുക. ശിരസ്സുൾപ്പെടെ ശിരസ് രോഗമുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ശിരസിൽ സിസ്റ്റുള്ളവർ, ചെവി കേൾക്കാൻ പാടില്ലാത്തവർ, ചെവി കേൾവി കുറവുള്ളവർ, കണ്ണിന് കാഴ്ച മങ്ങി വരുന്നവർ, ടോൺസിൽ രോഗികൾ, തൈറോയ്ഡ് രോഗികൾ, അവരെല്ലാവരും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ശിരസംബന്ധമായ എല്ലാ രോഗങ്ങളെയും കർത്താവെ ഇപ്പോൾ അങ്ങ് ഏറ്റെടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ വിശുദ്ധ രക്തം എൻ്റെ ശിരസിലേക്ക് തളിക്കപ്പെടട്ടെ. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശടയാളത്തിൽ നീ സൗഖ്യം പ്രാപിക്കട്ടെ. സ്തുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഹല്ലേലൂയ.
Hallelujah, hallelujah.
അരികിൽ വരേണേ,
യേശുവേ നന്ദി, ആരാധന.
സദയം
ഈ ആരാധനയില് ലോകം മുഴുവനും പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന
സുഖമായിടും എൻ്റെ ഉള്ളം.
പ്രാർത്ഥിക്കുന്നു. മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
കൈകൾ സ്വസ്തിക പോലെ വെച്ച് നെഞ്ച് പൂട്ടി മുഴുവൻ ശരീരവും പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥതയിലെ യേശുവിന് കൊടുത്തുകൊണ്ട് പ്രാർത്ഥിക്കുക. അച്ഛനോട് ചേർന്ന് പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ,
എല്ലാ വാതരോഗികളെയും
എല്ലാ വാതരോഗികളെയും
അങ്ങേക്ക് സമർപ്പിക്കുന്നു.
അങ്ങേക്ക് സമർപ്പിക്കുന്നു.
എല്ലാ തരത്തിലുള്ള വാതരോഗങ്ങളെ
എല്ലാ തരത്തിലുള്ള വാതരോഗങ്ങളും വിശുദ്ധ രക്തത്താൽ
വിശുദ്ധ രക്തത്താൽ അങ്ങ് കഴുകണമേ, സൗഖ്യപ്പെടുത്തണമേ,
അങ്ങ് കഴുകണമേ,
സൗഖ്യപ്പെടുത്തണമേ.
അസ്ഥി രോഗങ്ങള്, അസ്ഥി ഉരുക്കമുള്ളവര്, വെള്ളപ്പോക്കിന്റെ അസുഖമുള്ളവര്, അസ്ഥി ശോഷിക്കുന്നവര്, അസ്ഥിക്കുഴകളിലെ മജ്ജ ഒലിച്ചു പോകുന്നവര്, അസ്ഥിക്കുള്ളിലെ മജ്ജകള്, ശോഷിച്ചു പോകുന്നവര്, കർത്താവേ, എല്ലാവരുടെ വേദനകളെയും ഞങ്ങളുടെ രോഗങ്ങളാണ്, വേദനകളാണ്, അവൻ വഹിച്ചു തന്ന വചനം അനുസ്മരിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു.
അസ്ഥിരോഗങ്ങള്, അസ്ഥി ഉരുക്കമുള്ളവര്, വെള്ളപ്പോക്കിന്റെ അസുഖമുള്ളവര്, അസ്ഥി ശോഷിക്കുന്നവര്, അസ്ഥിക്കുഴകളിലെ മജ്ജ ഒലിച്ചു പോകുന്നവര്, അസ്ഥിക്കുള്ളിലെ മജ്ജകള് ശോഷിച്ചു പോകുന്നവര്, കർത്താവേ, ഞങ്ങളുടെ വേദനകളെയും ഞങ്ങളുടെ രോഗങ്ങളാണ്, വേദനകളാണ് അവൻ വഹിച്ചു തന്ന വചനം അനുസ്മരിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു.
യേശു ക്രിസ്തുവിന്റെ ഉന്നതമായ നാമത്തിൽ മാരക രോഗങ്ങൾ മാറിപ്പോകട്ടെ, സ്തുതിക്കട്ടെ.
യേശു ക്രിസ്തുവിന്റെ ഉന്നതമായ നാമത്തിൽ മാരക രോഗങ്ങൾ മാറിപ്പോകട്ടെ. Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, ആരാധന, ആരാധന. Hallelujah, hallelujah.
Hallelujah.
അരികിൽ വരണേ, സദയം തൊടേണേ, സുഖമായിടും എൻ്റെ ഉള്ളം.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും
ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഈ സമയം മക്കളില്ലാത്തവരെ വീണ്ടും അടിവയറ്റിൽ കൈവച്ച് പ്രാർത്ഥിക്കേണ്ടതാണ്. ഇപ്പോൾ പ്രാർത്ഥിക്കാൻ പോകുന്നത് അലർജി രോഗികളാണ്. എപ്പിലെപ്സി രോഗികളാണ്, ഓട്ടിസം രോഗികളാണ്. അങ്ങനെ ന്യൂറോട്ടിക്കായിട്ടുള്ള എല്ലാവിധ രോഗങ്ങളുടെ മേലും കർത്താവ് കാരുണ്യം ചൊരിയാൻ വേണ്ടി സ്തുതിക്കട്ടെ.
Hallelujah, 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 hallelujah.
നിന്റെ തിരുമുറിവാർന്ന വലതുകരം എല്ലാ രോഗികളുടെ മേലും, ഉറക്കമില്ലാത്തവരുണ്ട് കർത്താവേ, പ്രഷർ വല്ലാതെ കയറുന്നവരുണ്ട് കർത്താവേ, ഷുഗർ കൂടുന്നവരുണ്ട് കർത്താവേ, എല്ലാ രോഗികളെയും നീ ഏറ്റെടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു.
യേശുവേ,
കർത്താവിൻ്റെ രക്തം അവരിലേക്ക് തളിക്കപ്പെടട്ടെ. കർത്താവിൻ്റെ രക്തം നിന്നെ തളിക്കപ്പെടട്ടെ. യേശുവിൻ്റെ ഉന്നതമായ നാമത്തിൽ, സഭയുടെ അധികാരത്തിൽ, കുരിശടയാളത്തിൽ നീ യേശു നാമത്തിലെ സൗഖ്യം പ്രാപിക്കട്ടെ.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി.
ഹല്ലേലൂയ.
അരികിൽ വരേണേ, സദയം തൊടേണേ, സുഖമായിടും എൻ്റെ ഉള്ളം. അരികിൽ വരേണേ, സദയം തൊടേണേ, സുഖമായിടും എൻ്റെ ഉള്ളം.
മുട്ടേ നിൽക്കുക, മുട്ടേ നിൽക്കുക. മൗനമായി പ്രാർത്ഥിക്കേണ്ട സമയമാണ് കേട്ടോ. നിങ്ങൾ ഉടമ്പടി വെച്ചിരിക്കുന്ന വിഷയങ്ങൾ, വെക്കാൻ പോകുന്ന വിഷയങ്ങൾ, പുതുക്കുമ്പോൾ വെക്കാനുള്ള വിഷയങ്ങളെല്ലാം പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിൽ ഈ ആരാധനയുടെ വലിയ തീക്ഷ്ണമായ സമയത്ത് മൗനമായി പ്രാർത്ഥിക്കേണ്ടതാണ്. അച്ഛൻ പറയാത്ത എന്തെങ്കിലും വിഷയങ്ങളോ ഭാരങ്ങളോ നിങ്ങൾ സ്വകാര്യമായി കുടുംബത്തെ അനുഭവിക്കുന്നുണ്ടെങ്കിൽ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിൽ അത് വെക്കുക, സമർപ്പിക്കുക.
പ്രാർത്ഥിക്കാൻ പോകുന്ന ജോലിയില്ലാത്തവരെ, ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്നവരെ, ബെനഡിക്ട് മാർപ്പാപ്പയുടെ ആത്മാവിനോട് ചേർന്ന് പ്രാർത്ഥിക്കണം. മറിയത്തിൻ്റെ മധ്യസ്ഥ ഈശോയുടെ നാമത്തിൽ സഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, സഭാ ശുശ്രൂഷകർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, വിശ്വാസത്തിലെ പരീക്ഷണം നേരിടുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. വീടില്ലാത്തവരെ, വഴിയില്ലാത്തവരെ, നൈപുണ്യ പരീക്ഷകൾ, മത്സര പരീക്ഷകളിലൊക്കെ പരാജയപ്പെട്ടിട്ട് നിരാശ പിടിച്ചിരിക്കുന്നവർ, റിസൾട്ട് പ്രതീക്ഷിക്കുന്നവർ, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊരു തീരുമാനമെടുക്കാൻ പറ്റാതെ വിഷമിക്കുന്നവർ, റീവാലുവേഷൻ കൊടുത്തിരിക്കുന്നവർ, അഡ്മിഷൻ ഇതുവരെ കോളേജിലോ യൂണിവേഴ്സിറ്റിയിലോ അഡ്മിഷൻ ഇതുവരെ ശരിയാകാത്തവർ, വിവാഹം ഒത്തുവരാത്തവർ, ലോൺ ശരിയായി വരാത്തവർ, ജപ്തി നടപടി നേരിടുന്നവർ, അവരെയൊക്കെ പ്രത്യേകം ഓർക്കുന്ന സമയമാണ്. നിങ്ങൾ ശ്രദ്ധിക്കട്ടെ, ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ,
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 ഇങ്ങനെയുള്ള എല്ലാ വിഷയങ്ങളിലും വേദന അനുഭവിക്കുന്നവരെ അങ്ങയുടെ തിരുസന്നിധിയിൽ സമർപ്പിച്ചുകൊണ്ട് അടിയൻ പ്രാർത്ഥിക്കുന്ന ഈശോ, 36 വർഷം അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാസന അൾത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിലെ യേശുവിൻ്റെ നാമത്തിലെ എല്ലാ ക്ലേശങ്ങളും എല്ലാ ദുരിതങ്ങളും വ്യഥകളും യേശുവിൻ്റെ നാമത്തിൽ ആശ്വസിപ്പിക്കപ്പെടട്ടെ. സ്തുതിക്കട്ടെ.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി. Hallelujah, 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 hallelujah.
വെച്ച വിഷയങ്ങള് ഇത്രയും വേഗം നടന്നുകൊണ്ട് പറയാനുള്ള കൃപ നമ്മുടെ മക്കൾക്ക്, ഈ ആരാധനയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന മക്കൾക്ക് പ്രദാനം ചെയ്യണമേ.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ, യേശുവേ, യേശുവേ.
ഹല്ലേലൂയ.
അരികിൽ വരേണേ, സദയം തൊടേണേ, സുഖമായിടും എൻ്റെ ഉള്ളം.